നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടും അതിലേക്ക് എത്താൻ കഴിയുന്നില്ലേ? നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾ വളരെ കഠിനമായിട്ട് വിഷ്വലൈസ് ചെയ്യുന്നു, അഫർമേഷൻസ് പറയുന്നു, പക്ഷേ വിജയിക്കുന്നില്ല. എന്താണ് നിങ്ങൾ ചെയ്യുന്ന തെറ്റ്? അതിന്ന് നമുക്ക് മനസ്സിലാക്കാം. പലരും അറിയാത്ത ഒരു രഹസ്യമുണ്ട്. അതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ മുഴുവനായി കാണുക. കാരണം നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷനെ പകുതിയിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ ഇതുവരെ. ഇന്ന് മുതൽ നിങ്ങളത് മുഴുവനായി ഉപയോഗിക്കാൻ പഠിക്കാൻ പോവുകയാണ്. അതെങ്ങനെയെന്നല്ലേ? മിക്ക ആളുകളും ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന വലിയൊരു തെറ്റ് എന്താണെന്നോ, അവര് ഭയങ്കരമായിട്ട് എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കും, അഫർമേഷൻ ചെല്ലും, വിഷ്വലൈസേഷൻ ചെയ്യും, പക്ഷെ ഇൻസ്പയർഡ് ആക്ഷൻ മാത്രം എടുക്കത്തില്ല. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ പണവും ആഗ്രഹങ്ങളും സ്വാഭാവികമായി വരും എന്നാണ് അവർ കരുതുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങള് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ അഫർമേഷൻ പറയുകയാണ്, എനിക്ക് ലോട്ടറി അടിക്കും, എനിക്ക് ലോട്ടറി അടിക്കും, എനിക്ക് ലോട്ടറി അടിക്കും. പക്ഷെ ലോട്ടറി എടുക്കുക എന്നൊരു ആക്ഷൻ നിങ്ങൾ എടുക്കാതിരുന്നാൽ ലോട്ടറി അടിക്കുമോ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ അഫർമേഷൻ പറയുകയും വിഷ്വലൈസേഷൻ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് ആക്ഷൻ എടുക്കാതിരുന്നാൽ എങ്ങനെയാണ് ലോട്ടറി അടിക്കുക? മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങള് നെല്ല് വിതച്ചു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ചെടി അല്ലെങ്കിൽ ഒരു ഫലവൃക്ഷം നിങ്ങൾ കൊണ്ടുവന്ന് നട്ടു വെച്ചു. നട്ടു വെച്ചതിന് ശേഷം അതിനെ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നേയില്ല. അത് സൂര്യപ്രകാശത്തിന്റെ വെളിച്ചത്തിൽ വേണമെങ്കിൽ അത് വളർന്ന് നിങ്ങൾക്ക് ഫലം തരട്ടെ എന്ന് കരുതി നിങ്ങൾ അതിനെ ശുശ്രൂഷിക്കാതെ നിങ്ങൾ അതിനെ വളരുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള ആക്ഷൻസ് അല്ലെങ്കിൽ സപ്പോർട്ടുകൾ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് പോലെയാണ് അഫർമേഷൻസും വിഷ്വലൈസേഷനും മാത്രം ഉപയോഗിച്ച് നിങ്ങളുടെ ആഗ്രഹ സാഫല്യങ്ങൾക്കായി നിങ്ങൾ കാത്തിരിക്കുന്നത്. പക്ഷെ പലരും വിചാരിക്കുന്നത് ഈ ലോ ഓഫ് അട്രാക്ഷനിലൂടെ എല്ലാ കാര്യങ്ങളും അങ്ങ് നടക്കും, നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചോണ്ടിരുന്നാൽ മതി, വിഷ്വലൈസേഷൻ ചെയ്താൽ മതി, ഇത് തന്നെയാണ് കൂടുതൽ പേരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യാതെ പോകുന്നതിന്റെ കാരണം. കുറെ നാൾ കഴിയുമ്പോൾ ഇങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്താലൊന്നും ഒരു കാര്യമില്ല, കുറെ ആൾക്കാര് വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു നടക്കുന്ന ഒന്നായിട്ട് ഈ ആൾക്കാർ എന്ത് ചെയ്യും? ലോ ഓഫ് അട്രാക്ഷനെ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു പരത്തുകയും സ്വന്തം മനസ്സിൽ അങ്ങനെ ഒരു വിചാരം ഉണ്ടാക്കിക്കൊണ്ട് സ്വന്തം വളർച്ചയെയും മറ്റുള്ളവരുടെ വളർച്ചയെയും തടസ്സപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ ഒറ്റ കാര്യം തീർച്ചയായും ചെയ്യേണ്ടിയിരിക്കുന്നു. Thoughts plus feelings plus action.
Law of attraction plus law of action is equal to success. അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. പക്ഷേ നിങ്ങളത് സ്വീകരിക്കാതിരുന്നാൽ എങ്ങനെയാണ്? ലോ ഓഫ് അട്രാക്ഷനും അഫർമേഷനും ലോ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ആഗ്രഹ സാഫല്യത്തിനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമ്മളുടെ മുന്നിലേക്ക് പല പല അവസരങ്ങൾ വന്നെത്തും. നമ്മളതിനെ കാണാനായിട്ട് ശ്രമിക്കണം. നമ്മൾ അത് കാണണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പ്രസന്റ് ഓഫ് മൈൻഡിലിരിക്കണം. ഈ നിമിഷത്തിൽ നമ്മൾ ജീവിച്ചാൽ മാത്രമാണ് നമ്മളുടെ മുന്നിലേക്ക് എത്തുന്ന അവസരങ്ങളെ നമുക്ക് കാണാനും അത് നമ്മളുടെ ജീവിതത്തിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റീസിനെ ഉപയോഗിക്കാനും സാധിക്കുന്നത്. അങ്ങനെ നമ്മളുടെ മുന്നിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ അവസരങ്ങൾ എത്തുമ്പോൾ ആ അവസരങ്ങളെ നമ്മൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുമ്പോഴാണ് നമുക്ക് സക്സസിലേക്ക് എത്താൻ സാധിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ച് വിഷ്വലൈസേഷനും അഫർമേഷനും പോസിറ്റീവ് തിങ്കിങ് കൊണ്ട് ആർക്കും ഒന്നും നേടാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു പരമമായ സത്യം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാല്, നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ എവിടെയാണ് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത്, അതിലൂടെ എത്ര പണമാണ് നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നത്, ഇതിനെല്ലാം കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം ഓരോ ദിവസവും ഒരു ചെറിയ ചുവട് വീതമെങ്കിലും ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ ആ ഒരു ബിസിനസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അത് ഏത് സ്ഥലത്ത് ആണ് ആ ഒരു ബിസിനസ് തുടങ്ങിയാൽ കൂടുതൽ വിജയിക്കാൻ സാധ്യതയുള്ളതെന്ന് അന്വേഷിക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളൊരു ആക്ഷൻ എടുക്കുക എന്നുള്ളത് മസ്റ്റായിട്ടും ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളുടെ മുന്നിലേക്ക് പല അവസരങ്ങൾ വരും. ഇങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും അഫർമേഷൻ പറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മുന്നിലേക്ക് പല അവസരങ്ങൾ വന്നെത്തും. ആ അവസരങ്ങളെ നമ്മൾ പുച്ഛിക്കാതെ, അതിനെ പുറംകാലുകൊണ്ട് തട്ടാതെ, നമ്മളത് ജസ്റ്റ് ഒന്ന് ഇതാണോ എൻ്റെ വഴി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആ ഒരു ഓപ്പർച്യൂണിറ്റീസിനെ നമ്മൾ എടുക്കുക, അതിൽ നമ്മളൊന്ന് പരിശ്രമിച്ചു നോക്കുക എന്നുള്ളത് മസ്റ്റായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കുന്നതിന് പുറമെ നമുക്ക് വേറെ കുറച്ച് ക്വാളിറ്റീസും കൂടി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അതായത് സെൽഫ് ഡിസിപ്ലിൻ നമുക്ക് വേണം, അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സ് വേണം, അതുപോലെ തന്നെ ഫോക്കസ് ഉണ്ടായിരിക്കണം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മനസ്സിൽ കണ്ടാൽ മാത്രം പോരാ, അതിലേക്ക് എത്തുന്നതിനുള്ള ചുവടുകൾ വെക്കണം എന്നർത്ഥം. ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ LAW OF ATTRACTION ഉപയോഗിച്ചാൽ നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് സാധാരണ നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നു, നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, പക്ഷെ അവിടെ നമ്മുടെ മൈൻഡ് പവറും കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ വളരെ വേഗത്തിൽ നമുക്കതിന്റെ റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് ഇവിടെ LAW OF ATTRACTION ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്. അല്ലാതെ LAW OF ATTRACTION മാത്രമായിട്ട് നമുക്കൊന്നും നേടിത്തരത്തില്ല. ഇതുവരെ നിങ്ങൾ LAW OF ATTRACTION അതിന്റെ പകുതി മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ രഹസ്യം മനസ്സിലാക്കിയ ഈ ഒരു നിമിഷം മുതൽ നിങ്ങളതിന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ വിജയിച്ചു കഴിയുമ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകൾക്കായിട്ട് ഈ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.